വികടൻ എന്ന പേരിൽ ഒരു തമിഴ് മാഗസിനുണ്ട്. 2 ദിവസം മുന്നേ അതിലൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് കേന്ദ്ര സർക്കാരിനെയും BJPയെയും വിറളി പിടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിറളി പിടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അതിശക്തമായ വിമർശമാണ് അങ്ങേയറ്റം ലളിതമായ ആ കലാസൃഷ്ടിയിലൂടെ നടന്നത്. അതിങ്ങനെ: ഡൊണാൾഡ് ട്രംപിനൊപ്പം മോദി ഇരിക്കുന്നു. വിടർന്ന ചിരിയോടെ ട്രംപ്, കൈകളിലും കാലുകളിലും ചങ്ങലയുമായി പേടിച്ചരണ്ട് മോദി. ഇത്രയുമാണ് കാർട്ടൂണിലുള്ളത്. ഈയിടെ പ്രധാനമന്ത്രി നടത്തിയ US സന്ദർശനത്തെ വിശദീകരിക്കാൻ ഈ കാർട്ടൂണിനൊപ്പം ഒരു വരി പോലും ആവശ്യമില്ല. അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തി തിരിച്ചയക്കുന്ന ഇന്ത്യക്കാരെ കൈവിലങ്ങും കാൽച്ചങ്ങലയുമിട്ട് ഭീകരരെ പോലെ കൊണ്ടുവന്നതിൽ ചെറു പ്രതിഷേധം പോലും US-ൽ ചെന്ന മോദി ഉയർത്തിയില്ല എന്നതാണ്. പകരം ട്രംപിൻ്റെ ആട്ടിയോടിക്കൽ പദ്ധതിക്ക് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇന്ത്യ താരിഫ് താഴ്ത്താൻ തയ്യാറാകുന്നില്ലെന്ന് ശകാരിച്ചപ്പോൾ അതും കേട്ടിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി. താങ്കൾ മഹാനാണെന്നും കർക്കശക്കാരനും നയചാതുരനുമായ നെഗോഷിയേറ്റർ ആണെന്നും, നെഗോഷിയേറ്റർ എന്ന് പറഞ്ഞാൽ ചർച്ചക്കാരൻ, അങ്ങനെ പുകഴ്ത്തിയപ്പോൾ അതിൽ തരളിതനായി പോവുകയെന്ന പതിവ് പ്രധാനമന്ത്രി അവിടെയും തെറ്റിച്ചില്ല. ഈ പരാജയം മറയ്ക്കാൻ മോദി ഭക്തർ എടുത്തിടുന്ന ദൃശ്യം US president മോദിക്ക് ഇരിക്കാൻ കസേര നീക്കിക്കൊടുത്തു എന്നതാണ്. ഉഭയകക്ഷി ചർച്ചകളിലും വിരുന്നിലും സംയുക്ത വാർത്താ സമ്മേളനത്തിലുമായി മോദിക്കൊപ്പം ട്രംപ് 5 മണിക്കൂർ ചെലവഴിച്ചു എന്നതും മഹത്തായ കാര്യമായാണ് അവർ അവതരിപ്പിക്കുന്നത്. ട്രംപ് ഒരു കച്ചവടക്കാരനാണ്. ലാഭകരമായ കച്ചവടത്തിനായി അദ്ദേഹം കസാര വലിച്ചിട്ട് കൊടുക്കും. എത്ര മണിക്കൂർ വേണമെങ്കിലും ചെലവഴിക്കും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വലിയ കമ്പോളം മാത്രമാണ്. ആയുധം തൊട്ട് AI വരെ കച്ചവട സാധ്യത എമ്പാടുമുള്ള ഒരു കമ്പോളം. ഈ ജനതയെന്ന മൂലധനം കാണിച്ചാണ് narendra modi വിദേശത്ത് സമ്മോഹനമായ ഇരിപ്പിടങ്ങൾ നേടുന്നത്. കച്ചവടം ലാഭകരമാകുന്നതുവരെ മാത്രമേ ആ ഇരിപ്പിടങ്ങളിൽ അദ്ദേഹത്തെ ഇരുത്തുകയുള്ളൂ. മോദിയുമായുള്ള സൗഹൃദമോ BJPയുമായുള്ള പ്രത്യയശാസ്ത്ര സമാനതയോ ചൈനയുമായുള്ള ശത്രുതയോ ഒന്നും താരിഫിലടക്കം കർക്കശ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ട്രംപിന് തടസ്സമാവുന്നില്ല. ഇന്ത്യക്കാരെ ഭീകരരെ പോലെ സൈനിക വിമാനത്തിൽ തടതള്ളാനും ട്രംപിന് ഒരു മടിയുമില്ല. അയാൾക്കറിയാം ഇന്ത്യൻ ഭരണാധികാരികൾ മുട്ടുനിവർത്തി നിൽക്കുകയില്ല എന്ന്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് വ്ളാദിമിർ പുടിനോട് പറയാൻ മോദിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ട്രംപിന് മുന്നിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ നാവിൽ ചങ്ങലപ്പൂട്ട് വീഴുകയാണ് ചെയ്തത്. മെക്സിക്കോയ്ക്കും കൊളംബിയയ്ക്കും ബ്രസീലിനും സാധിച്ചത് എന്തുകൊണ്ടാണ് ആഴത്തിൽ വേരൂന്നിയ സൗഹൃദമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യക്ക് സാധിക്കാത്തത് എന്ന ഒരു ചോദ്യമാണ് അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞെത്തിയ പ്രധാനമന്ത്രിയോട് രാജ്യത്തിന് ചോദിക്കാനുള്ളത്. കുടിയേറ്റ വിരുദ്ധത പ്രത്യയശാസ്ത്രമായി സൂക്ഷിച്ചവരാണ് ലോകത്തുള്ള തീവ്ര വലതുപക്ഷവാദികൾ, അല്ലേ? ആ ആശയഗതിയുടെ ഇപ്പോഴത്തെ ചക്രവർത്തിയാണ് ട്രംപ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിയാണ് narendra modi.
അമേരിക്കയടക്കമുള്ള സർവ്വദേശ രാഷ്ട്രങ്ങളെയും രൂപപ്പെടുത്തിയത് കുടിയേറ്റം ആണെന്ന സത്യം അവർ അല്ലെങ്കിൽ ഇവർ മനഃപൂർവ്വം മറക്കുകയാണ്. കുടിയേറ്റത്തിന് വിധേയമാകാത്ത ഒരിടവും ഭൂമുഖത്തിലില്ല. ചിലർ ജോലി തേടിപ്പോകും, മറ്റു ചിലർ അഭയാർത്ഥികളായി പോകും, മറ്റു ചിലരാണെങ്കിൽ പഠനത്തിനായി പോകും. പാവങ്ങൾ, അവരിൽ ചിലർക്ക് രേഖകളുണ്ടാവില്ല. മനുഷ്യക്കടത്തുകാരുടെ മോഹന വാഗ്ദാനങ്ങൾ കേട്ട് ഇറങ്ങി പുറപ്പെട്ടവരും ഉണ്ടാവും അതിൽ. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല ലോകത്തിൽ. അറബ് രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളുമെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ മനുഷ്യത്വപരമായ ചില രീതികളുണ്ട്. ഗുജറാത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെയുള്ള നിരായുധരും നിസ്വരുമായ മനുഷ്യരെ കയ്യിലും കാലിലും ചങ്ങലയിട്ട് കൊടും ഭീകരവാദികളെ പോലെ ഇരിക്കാൻ സീറ്റ് പോലുമില്ലാത്ത സൈനിക വിമാനത്തിൽ തിരിച്ചയക്കേണ്ട കാര്യം എന്താണ്? സിവിലിയൻ വിമാനത്തിലോ അതാത് രാഷ്ട്രങ്ങൾ അയക്കുന്ന വിമാനത്തിലോ അയച്ചാൽ എന്താണ് ഒരു കുഴപ്പം? മനുഷ്യരുടെ അന്തസ്സിടിച്ച് ഗുണ്ടായിസം കാണിച്ച് നടത്തുന്ന മേധാവിത്വ പ്രഖ്യാപനത്തിന് കൂട്ടുനിൽക്കുകയാണ് മോദി ചെയ്യുന്നത്. വാഷിങ്ടണിലെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ പറഞ്ഞത് അമേരിക്കയ്ക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്ന ഒരു വാക്ക് മാത്രമാണ്. ക്രൂരമായ അപമാനം സഹിച്ച് അമൃത്സറിൽ വിമാനമിറങ്ങിയ മൻദീപ് എന്ന ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ കുചേല യാത്ര കഴിഞ്ഞെത്തിയ പ്രധാനമന്ത്രി ഒന്ന് മനസ്സിരുത്തി വായിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ പൗരത്വത്തിൻ്റെ വിലയിടിയുന്നത് എങ്ങനെയെന്ന് അദ്ദേഹത്തിന് അപ്പോഴാണ് മനസ്സിലാവുക. മൻദീപ് പറഞ്ഞത് നോക്കൂ, പ്രധാനമന്ത്രി അമേരിക്കയിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു മാറ്റവും ഉണ്ടായില്ല എന്നാണ്. വിലങ്ങണിയിക്കുമ്പോൾ എനിക്ക് കടുത്ത അപമാനം തോന്നി എന്ന് അദ്ദേഹം പറയുന്നു. കൈവിലങ്ങ് അണിയിച്ചിരുന്നു, കാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉത്തരവ് പാലിക്കുക മാത്രമാണ് എന്നാണ് അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അയാളോട് പറഞ്ഞത്. തിരിച്ചയക്കപ്പെടുന്നവരുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. നിരാശരും പ്രകോപിതരുമായ കുടിയേറ്റക്കാർ അക്രമാസക്തരായേക്കാം എന്ന അധിക്ഷേപവും അവർ നടത്തുന്നുണ്ട്. മോദി ട്രംപ് ചർച്ച കൊണ്ടാടുന്ന സകല സംഘികൾക്കും സംഘിണികൾക്കും ഉള്ള ഒരു ശക്തമായ മറുപടിയാണ് മൻദീപിൻ്റെ ആ വാക്കുകൾ. ഇത്തവണത്തെ മോദി ട്രംപ് കൂടിക്കാഴ്ചയുടെ തുടക്കം തന്നെ തുല്യതയുടെ അടിത്തറയിലായിരുന്നില്ല. ട്രംപ് അധികാരമേറ്റപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മോദിക്ക് പ്രത്യേക ക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയപ്പോൾ ചില കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ട് വരൂ എന്നതായിരുന്നു ട്രംപിൻ്റെ മറുപടി. ആണവ റിയാക്ടർ നിർമ്മാതാക്കളെ ആണവ ദുരന്ത ബാധ്യതാ നിയമത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന സന്ദേശം നമ്മുടെ ധനമന്ത്രി nirmala sitharaman ബജറ്റിലൂടെ നൽകിയത് ഈ മുന്നുപാധിയുടെ ഭാഗമായിരുന്നു.
ഇന്ത്യൻ മാധ്യമങ്ങൾ കാര്യമായി ചർച്ച ചെയ്യാതെ പോയ ഒരു നയം മാറ്റമായിരുന്നു അത്. വിദേശ സ്വകാര്യ ആണവ കമ്പനികളെ സഹായിക്കാനുള്ള നീക്കമായിരുന്നു അത്. ഇന്ത്യയെ ചുങ്കരാജാവെന്ന് പേരെടുത്ത് ട്രംപ് അധിക്ഷേപിച്ചത് ഈ സന്ദർശനത്തിന് മുമ്പായിരുന്നു. അതായത് മോദിയുടെ ഈ സന്ദർശനത്തിന് മുമ്പായിരുന്നു. ഇന്ത്യ ഉയർന്ന തീരുവ ചുമത്തിയാൽ US നോക്കി നിൽക്കില്ല എന്ന ഭീഷണി പോലും ട്രംപ് മുഴക്കിയിരുന്നു. മോദി വന്നു പോയിട്ടാകാം ഭീഷണി എന്ന് ട്രംപിന് തോന്നിയതേയില്ലല്ലോ. എന്ത് അധിക്ഷേപിച്ചാലും അദ്ദേഹം വരുമെന്ന് ട്രംപിനറിയാം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലും തികച്ചും ഏകപക്ഷീയമായാണ് ട്രംപ് സംസാരിച്ചത്. ഇന്ത്യ ഇറക്കുമതി തീരുവ കുറച്ചേ തീരുവെന്ന് മോദിയെ അടുത്തു നിർത്തി ട്രംപ് പ്രഖ്യാപിച്ചു. എന്നുവെച്ചാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് എളുപ്പത്തിൽ ഇന്ത്യൻ കമ്പോളത്തിലേക്ക് കടന്നു വരാനാകുമെന്നർത്ഥം. മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ വാചകമടിക്കുമ്പോഴാണ് പുറത്തു നിന്നുള്ള ഈ ഡബ്ബിംഗ് നടക്കാൻ പോകുന്നത്. ഇത് ആഭ്യന്തര ഉൽപ്പാദകരെ പിന്നോട്ടടിപ്പിക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കാകട്ടെ അമേരിക്കയിലേക്ക് ചെല്ലാൻ നിയന്ത്രണങ്ങൾ തന്നെ വരികയും ചെയ്യും. ചൈനയുമായുള്ള അതിർത്തി തർക്കം യാഥാർത്ഥ്യമാണെന്നും അതിൽ ഇടപെടാൻ ഒരുക്കമാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചതും മോദി ഒരക്ഷരം ഉരിയാടാതെയാണ് കേട്ടുനിന്നത്. ഉഭയകക്ഷി പ്രശ്നമാണ് എല്ലാ അതിർത്തി തർക്കങ്ങളുമെന്നും പുറത്തുനിന്നുള്ളവർ ഇടപെടേണ്ടതില്ലെന്നുമുള്ള ദീർഘകാല നയമാണ് വാഷിങ്ടണിൽ അന്ന് പൊളിഞ്ഞത്. റഷ്യയുമായുള്ള എണ്ണ ഇടപാടിൽ തനിക്ക് അതൃപ്തിയുണ്ടെന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കുന്നതടക്കം വമ്പൻ പ്രതിരോധ ഇടപാടിനും ഈ കൂടിക്കാഴ്ച വഴിയൊരുക്കിയിട്ടുണ്ട്. എല്ലാം ഗ്രേറ്റ് ഫണ്ടിന് ഗുണം ചെയ്യുന്ന ഇടപാടുകൾ. US-ഉമായുള്ള ഇന്ത്യൻ വ്യാപാര മൂല്യം 2030-ഓടെ $500 ബില്യൺ ഉയർത്തുമെന്നാണ് മോദി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 2024-ലെ കണക്ക് പ്രകാരം ഇത് 129.2 ബില്യൺ മാത്രമാണ്. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിൽ 45.7 ബില്യൺ ഡോളറിൻ്റെ കമ്മിയുണ്ടെന്ന് ട്രംപ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ കമ്മി കുറയ്ക്കാൻ ട്രംപ് കരുക്കൾ നീക്കും. ഇന്ത്യയുടെ വ്യാപാരമോഹങ്ങൾ വെറും മോഹമായി ഒടുങ്ങുകയും ട്രംപിൻ്റെ നീക്കങ്ങൾ പ്രയോഗവൽക്കരിക്കുകയും അല്ലെങ്കിൽ പ്രയോഗത്തിൽ വരികയും ചെയ്യും. ഡോളറിന് പകരം പൊതു കറൻസി എന്ന ആശയം മുന്നോട്ട് വെച്ചതിന് ബ്രിക്സ് കൂട്ടായ്മയെ രൂക്ഷമായ ഭാഷയിൽ ശകാരിച്ചയാളാണ് ട്രംപ്. ബ്രിക്സിലെ സജീവ അംഗമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണം നടത്താൻ സാധിച്ചിട്ടില്ല. നാട്ടിൽ പത്രക്കാർക്ക് മുമ്പിൽ ചോദ്യങ്ങൾ നേരിട്ട് ശീലമില്ല നമ്മുടെ പ്രധാനമന്ത്രിക്ക്. നേരത്തെ തയ്യാറാക്കിയ പൈങ്കിളി ചോദ്യങ്ങൾ ചോദിച്ച് സുഖിപ്പിക്കുന്ന അഭിമുഖക്കാരെ മാത്രമേ അദ്ദേഹം കണ്ടിട്ടുള്ളൂ. പക്ഷേ വൈറ്റ് ഹൗസിൽ സ്ഥിതി അങ്ങനെയല്ല. ചാട്ടുളി ചോദ്യങ്ങൾക്ക് മുന്നിൽ പുളയാനായിരുന്നു മോദിയുടെ ഗതി. മോദിയുടെ ഉറ്റ സുഹൃത്ത് ഗൗതം അദാനിയെക്കുറിച്ചുള്ള ഒറ്റ ചോദ്യം മതിയായിരുന്നു ശക്തനായ പ്രധാനമന്ത്രിയെ വിയർപ്പിൽ കുളിപ്പിക്കാൻ. സോളാർ പാനൽ വയ്ക്കുന്നതിനുള്ള കരാർ നേടാനായി അദാനിയുടെ കമ്പനി $25 കോടി കൈക്കൂലി നൽകിയതായി കണ്ടെത്തിയതിന് അമേരിക്കയിലെ Justice and Security Exchange Commission കേസെടുത്തിരുന്നു. ഇക്കാര്യം ചർച്ചയിൽ വിഷയമായോ എന്നായിരുന്നു ചോദ്യം. ചോദ്യത്തോടുള്ള അമർഷം മുഖത്ത് നിന്ന് മായ്ക്കാൻ മോദി പടാപാടുപെടുന്നത് നമ്മൾ കണ്ടതാണ്. വ്യക്തികളുടെ കാര്യങ്ങളല്ല ഞങ്ങൾ സംസാരിച്ചതെന്ന് ദുർബലമായ മറുപടിയാണ് അതിന് മോദി നൽകിയത്. അദാനിക്കെതിരായ US നിയമ നടപടിയിൽ വെള്ളം ചേർക്കാൻ മോദിയുടെ വിശ്വസ്ത ഇടനിലക്കാർ ട്രംപ് ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു വാർത്താലേഖകൻ്റെ ആ ചോദ്യം. ബ്രോ മാൻസ് എന്നാണ് ചില മാധ്യമങ്ങൾ ട്രംപ് മോദി ബന്ധത്തെ വിശേഷിപ്പിക്കുന്നത്. ശരിയായിരിക്കാം. ഈ നേതാക്കൾ തമ്മിൽ പ്രണയാതുരമായ ബന്ധം തന്നെ ഉണ്ടാകാം. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ, അതായത് മാഗ, MAGA എന്ന് ട്രംപ് മുദ്രാവാക്യം വിളിക്കുമ്പോൾ make India great again MIGA എന്ന് മോദി പാരഡി പാടുന്നു, അതായത് മിക. രണ്ടും ചേർന്നാൽ അതൊരു മെഗാ ചരിത്രമാകുമെന്നും പറയുന്നു. നേഴ്സറി നിലവാരത്തിലുള്ള ഈ അക്ഷരക്കളിയിൽ നിന്ന് ഞങ്ങൾ ഇന്ത്യക്കാർക്ക് എന്ത് ഗുണമാണ് കിട്ടാൻ പോകുന്നത്? ഗതികേട് കൊണ്ട് അമേരിക്കയിൽ പോകേണ്ടി വന്ന ഞങ്ങളുടെ സഹപൗരന്മാർക്ക് മാന്യമായ തിരിച്ചുവരവെങ്കിലും സാധ്യമാകുമോ എന്നുള്ളത് നമ്മുടെ പ്രധാനമന്ത്രിയും ഭരണകൂടവും നമ്മോട്, ഇന്ത്യൻ രാജ്യത്തെ ജനങ്ങളോട് പറയേണ്ടതുണ്ട്.